നിങ്ങളുടെ മെസ്സേജ് ആപ്ലിക്കേഷനകത്ത് ഈ റമ്മി സർക്കിളിൻ്റെയും വിൻസോ ഗെയിമിൻ്റെയും ഒക്കെ പോലെയുള്ള പ്രൊമോഷൻ പരസ്യങ്ങൾ വരാറുണ്ടോ? ഇപ്പം നിങ്ങൾക്ക് ഇതിൽ തന്നെ കാണാം, എനിക്ക് വന്ന മെസ്സേജിനേക്കാൾ കൂടുതലാണ് ഇത്തരം പ്രൊമോഷൻ പരസ്യങ്ങൾ വരുന്നത്. അപ്പോൾ ഗൂഗിൾ മെസ്സേജ് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാർ എന്നോട് ആവശ്യപ്പെട്ടതാണ് ഇത്തരം പ്രൊമോഷൻ പരസ്യങ്ങൾ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളത്. അപ്പം നമുക്ക് ഇത് പൂർണ്ണമായിട്ട് തടയേണ്ട ഓപ്ഷൻ നമ്മുടെ ഈ ഗൂഗിളിൻ്റെ മെസ്സേജ് ആപ്ലിക്കേഷനകത്ത് തന്നെ ഉണ്ട്. പക്ഷേ അത് നിങ്ങൾ ചെയ്യുന്നതോടെ നിങ്ങൾക്ക് ഗൂഗിൾ മെസ്സേജിനകത്തുള്ള വലിയൊരു ഫീച്ചർ തന്നെ ഇല്ലാതാകും. എങ്കിലും കുഴപ്പമില്ല, നിങ്ങൾക്ക് മെസ്സേജ് മാത്രം വന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ ഓപ്ഷൻ ചെയ്തേ മതിയാകൂ. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം. ആദ്യമേ ഓർമ്മപ്പെടുത്തുന്നു, ഇത് ഗൂഗിളിൻ്റെ മെസ്സേജ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് മാത്രമുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിനകത്ത് പോയിട്ട് നിങ്ങളുടെ ഗൂഗിളിൻ്റെ മെസ്സേജ് ആപ്ലിക്കേഷൻ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണോ എന്ന് നോക്കാം. അല്ല എങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. ഇനി ഞാൻ എൻ്റെ മെസ്സേജ് ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാം ന്യൂ കാർട്ട് എന്നും അക്കോ കാർ എന്നും പറഞ്ഞിട്ട് രണ്ട് മെസ്സേജുകൾ വന്നിട്ടുണ്ട്. രണ്ടും ഇത്തരത്തിലുള്ള പ്രൊമോഷൻ പരസ്യങ്ങളാണ്. ഇതുപോലെ റമ്മി സർക്കിളിൻ്റെയും വിവിധ തരം കമ്പനികളുടെയും പ്രൊമോഷൻ പരസ്യങ്ങൾ വരും. ഞാൻ ജസ്റ്റ് ഒരു പ്രൊമോഷൻ പരസ്യം ഓപ്പൺ ചെയ്ത് തരാം. ഇതാ, ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അവരുടെ പരസ്യമാണ്. അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ പലതരം ഓഫറുകളൊക്കെ ഇതുപോലെ കയറി വരും. നമ്മുടെ ഗൂഗിൾ മെസ്സേജിനകത്ത് ആർ സി എസ് ചാറ്റിൻ്റെ ഓപ്ഷൻ ഓണാകുമ്പോഴാണ് മറ്റു കമ്പനികൾക്ക് കൂടി നമ്മുടെ നമ്പറിലേക്ക് ഇത്തരം പ്രൊമോഷൻ പരസ്യങ്ങൾ അയക്കാൻ സാധിക്കുന്നത്. നമ്മളത് ഓഫ് ചെയ്യുന്നതോടെ ഇത്തരത്തിലുള്ള പ്രൊമോഷൻ പരസ്യങ്ങൾ പൂർണ്ണമായി തടയപ്പെടും. പക്ഷേ ഈ R C S message off ചെയ്തിട്ടാൽ എന്താണ് പ്രശ്നമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മെസ്സേജ് ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ ആർ സി എസ് മെസ്സേജ് ഓണാക്കിയത് കൊണ്ടാണ് എനിക്ക് വേണമെങ്കിൽ വാട്സപ്പ് പോലെ വോയിസ് സന്ദേശം അയക്കാം എൻ്റെ സുഹൃത്തിന്. അതുപോലെ തന്നെ നിരവധി ഇമോജികൾ അയക്കാം. അതുപോലെ ടെക്സ്റ്റ് മെസ്സേജ്, ഓഡിയോ മെസ്സേജ്, ഇനി ഫോട്ടോ വേണമെങ്കിൽ ഫോട്ടോ, വീഡിയോ എല്ലാം തന്നെ എനിക്ക് സുഹൃത്തിന് വാട്സപ്പിൽ അയക്കുന്നത് പോലെ തന്നെ മെസ്സേജ് ആപ്ലിക്കേഷനകത്ത് നിന്നും അയക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ നമ്മൾ ഇതൊക്കെ വാട്സപ്പിനകത്താണ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മെസ്സേജിനകത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻ്റെ ആവശ്യമില്ല. ഈ പരസ്യങ്ങൾ ഒഴിവാക്കണമെങ്കിൽ ഈ ആർ സി എസ് ഓപ്ഷൻ ഓഫാക്കിയേ മതിയാവൂ. ഇനി ഞാനിത് ഓഫാക്കിയിട്ട് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇത് ഓഫ് ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് വലതുഭാഗത്ത് മുകളിൽ കാണുന്ന നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇങ്ങ് താഴെ നിങ്ങൾക്ക് കാണാം മെസ്സേജ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ ആർ സി എസ് ചാറ്റ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ആദ്യം തന്നെ ഉണ്ടാകും. ചില ഫോണിൽ സെറ്റിങ്സിൽ ചില മാറ്റങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഡ്യുവൽ സിം ഉപയോഗിക്കുന്നവർക്ക് സിം സെലക്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കൂടി ഉണ്ടാകും. ഞാനിപ്പോൾ ആർ സി എസ് ചാറ്റ് ഓണാക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം turn on R C S chat എന്ന് പറയുന്ന ബട്ടൺ എൻ്റെ അതിൽ ഓണായി കിടക്കുകയാണ്. ഇനി ഞാനിത് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ ഇതുപോലെ ഒരു നോട്ടിഫിക്കേഷൻ വരും, ടേൺ ഓഫ് ചെയ്യുക. ഓക്കെ, ഇനി നേരെ ഞാൻ പിറകോട്ട് വരുന്നു. ഇനി ഒരിക്കലും നമുക്ക് ഇത്തരത്തിലുള്ള മെസ്സേജുകൾ വരില്ല. ഇതിപ്പോൾ ഓൾറെഡി ഉള്ള മെസ്സേജാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് പ്രസ് ചെയ്തിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാം. പുതുതായിട്ട് ഇത്തരത്തിലുള്ള പ്രൊമോഷൻ പരസ്യങ്ങൾ നമുക്ക് വരുന്നതല്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.